ഞാനങ്ങനെ പഠിച്ചേക്കണം. പറ്റുന്നവർ ചെയ്യുക, ചെയ്യുന്ന ഭാഗം ക്ലിയർ ആക്കുക, അതേ ഉള്ളൂ. അല്ലാതെ ഇന്നവർക്ക് മാത്രമേ അടുക്കളപ്പണി ഉള്ളൂ, അല്ല മിറ്റം അടിക്കാവുള്ളൂ, പെര അടിക്കാവുള്ളൂ എന്നൊന്നുമില്ല. സമയം കിട്ടുന്ന അനുസരിച്ച് അങ്ങ് ചെയ്തോളാം. അതിനിപ്പം ഒന്നും കാണില്ല. എന്തോരം വീട്ടിലെ ആണുങ്ങൾ ഭാര്യമാരെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ അയൽവക്കത്തൊക്കെ ഉണ്ടല്ലോ, ടീച്ചർമാരുണ്ടല്ലോ.
വെയിൽ വരുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അടുക്കള അടുക്കളയായി. എനിക്കത് ഈ ചുമ്മാ ഈ എന്തോ പറയാം, എനിക്കറിയാൻ പാടില്ല.
ഒരുപാട് ഇന്നലെ രാവിലെ 9 മണിക്ക് പോയിട്ട് രാത്രി 9 മണിയായി എല്ലാം കുത്തി കൊടുത്ത് എല്ലാം എഴുതിയൊക്കെ ഏൽപ്പിച്ച് മാറി വീഡിയോ നിർത്തുക.
ആ നിർത്താം നിർത്താം.
ഇതോ ചേട്ടൻ
ചേട്ടത്തി
ചേട്ടൻ പതുക്കെ പിടിക്കും, നടക്കാൻ വയ്യ.
Welcome to Bindu'Zz DreamZz.
അതിനെ ഇച്ചിരി ചോറ് ഇത് കുറവുണ്ട് കേട്ടോ.
ആ എന്നാ എത്രയോ നേരം ഇരുന്നാണല്ലോ, രാവിലെ വെച്ചിട്ടൊരു രാത്രിയല്ലേ എടുത്തേ, പിന്നെ എന്നെ വേവ് കുറയാൻ കാരണം
മരം കണക്കാ ഇങ്ങനെ നോക്കിയാൽ. ഇത് രണ്ട് പുറത്ത് വെക്കണ്ടേ? ഇത് പുറത്ത് വെക്കണ്ടേ?
അതെന്തിനാ? അതെന്തിനാ?
ഇത് എന്തെങ്കിലും സാധനം ഇട്ട് വെക്കാൻ ഇല്ല, ഒന്നും ഇല്ല.
എന്ത്
ഒന്നും അടുക്കി പുറക്കാനുണ്ട്
അത് ആ ഡ്രോ ഞാൻ കറക്റ്റ് അടുക്കി വെച്ചായിരുന്നു, എല്ലാം വലിച്ചടിച്ച് വലിച്ചടിച്ച് പോയതാ. ഫ്രൂട്ട്സ് അത് ഞാൻ ഈ സൈഡിലാണ് വെക്കാറുള്ളത്, ഇവിടെ ഈ കെറ്റിൽ വെച്ചേക്കണതിൻ്റെ അടുത്ത്.
അല്ലേ? ഇവിടെ
അവിടെ ഞാനത് വെക്കണേ എപ്പോഴും. ഈ ഫോണിന് പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തന്നാട്ടോ ചേട്ടാ, ഞാൻ പറഞ്ഞ എന്നാ എനിക്കിട്ട് നോക്കണേ. എന്നതാ ചേട്ടാ കലക്കരുത് കേട്ടോ ചേട്ടാ, കലക്കാത്ത തൈര് എനിക്കിഷ്ടം, കട്ട തൈര്.
ഓക്കെ. ഇനി ഇത് ഫ്രിഡ്ജ് ചെയ്യാം.
ഏ
ഇത് ഫ്രിഡ്ജ് വെക്കാം. പുറത്തേക്കുമ്പോൾ പുളി കൂടുള്ളൂ, ഭയങ്കര പുളിയായിരിക്കും, ഭയങ്കര പുളിയായിരിക്കും.
ഫാനിടാത്ത എന്നാ വേർത്തല്ലോ മൊത്തം.
ആരെ
ചേട്ടൻ ചേട്ടൻ എപ്പോഴും ഫാൻ ഇടാറുണ്ട്.
ചേട്ടാ ചുമ്മാ ഇരിക്കാമല്ലോ എന്നിട്ട്. ആ ശരി, ഞാൻ അങ്ങനെ വിട്ടു കൊടുക്കാം. സത്യം പറയാം, നീ ഓർപ്പിച്ച് നന്നായി. ഞാൻ പറഞ്ഞിട്ടെന്നാ ഈ ചോറ് ഇതിനകത്ത് വെക്കട്ടെ?
ഏ
രാവിലെ ചോറ് കൊണ്ടുണ്ടോ?
ഇല്ലില്ല, ഞാനൊന്നും കൊണ്ടുപോണില്ല, അവിടെ ഫുഡൊക്കെ ഉണ്ട്.
ആ അപ്പൊ ചോറ് ഇതിനകത്തോട്ട് വെക്കട്ടെ?
ആ വെച്ചാലേ അന്നേരം ഓവറായിട്ട് വെന്ത് പോവൂലേ?
ഇല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, പോകാൻ നമ്മളെടുത്ത് വാങ്ങി വിട്ടിട്ട് പോവാം.
ആ
ഓർക്കണം കേട്ടോ, ചേട്ടൻ ഓർത്തില്ലേ ചേർത്തി ഓർക്കണം കേട്ടോ. നമുക്ക് വലിയ അടുക്കള പണിയൊന്നും അറിയാൻ പാടില്ല, പാത്രം കഴുകാനൊക്കെ വല്ല പാത്രം കഴുകാനൊക്കെ വെച്ചിട്ട് അറിയാം.
ചേട്ടാ തരി തരാന്ന് ജോലിയെല്ലാം തീർത്ത് പരാതിയൊന്നും പറഞ്ഞില്ല.
അങ്ങനെ പരാതി?
ഞാൻ പറയും പണിയെടുക്കാൻ വയ്യാന്ന്.
എന്ത് പരാതി? ഞാനെന്നെ വല്ലതും പറഞ്ഞോ? ഇത് പറഞ്ഞിട്ടാണ് ചെയ്തത് ഞാൻ? അല്ലല്ലോ, എന്നോട് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല.
എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തു.
ചോ
നീ പറഞ്ഞു ഇച്ചിരി പണി.
ചേ, മാങ്ങ പഴം തിന്നാന്നോർത്തിട്ടത് പച്ചയായി പോയല്ലോ ചേട്ടാ. അതിന് പഴുക്കണം.
അവിടെ നീ തന്നെ നോക്കട്ടെ. എന്നെ ശല്യപ്പെടുത്താൻ കൂടുതൽ കേട്ടോ. പറഞ്ഞോട്ടെ കേട്ടോ. ആ അവധി കൊണ്ടുവന്ന മാങ്ങപ്പഴം ഒന്നും വരെ തിന്നില്ല, അത് പോയി. അപ്പൊ ഞാൻ ഈ ഒരു സാധനം ഞാൻ കൊണ്ടുതരില്ല.
എപ്പോഴും അങ്ങനെ പറയും, എന്നിട്ട് എനിക്ക് കൊണ്ടുവരും.
പിന്നെ പിന്നെ
വേറൊരു സാധനം എനിക്ക് തിന്നാനിരിപ്പുണ്ട്.
അല്ല, ഞാൻ പിന്നെ അവിടെ പോയി കൊണ്ട് കൊടുക്കാന്ന്. എന്നതാ എന്നതാ? ആ ഇത് പശു കൂട്ടോ ആ മേശ നോക്കട്ടെ.
എനിക്ക് അടിവയറ് ഭയങ്കരമായിട്ട് വേദന എടുക്കും. ഞാൻ എങ്ങനെ അവിടെ പോയിരിക്കുമെന്ന് അറിയാൻ പാടില്ല.
ആ ഞാനിവിടെ
ഞാൻ അടച്ചതല്ല, ഞാൻ അങ്ങോട്ട് വന്നതാ. അത് പച്ചക്കറി ഇരിക്കണ സാമ്പാറുണ്ടാക്കാൻ.
എന്തുവാ ഇതാ
അതവിടെ ഇരിക്കട്ടെ.
അത് പോയി. അതെ,
നാരങ്ങയാ.
നാരങ്ങ പോയി.
എല്ലാം ഒന്നും പോയിട്ടില്ല ചേട്ടാ.
പോയതെടുത്ത് കളയാനേ. ഇത് തണുപ്പ് കൂടിയാലും പോകുന്നു.
തണുപ്പ് കുറച്ചിട് ഫ്രിഡ്ജിനകത്ത്.
ഇപ്പൊ ചൂട് കൂടുതലാണ് വെച്ചത്.
മുട്ട വാങ്ങുമ്പോ വെക്കണ്ടേ?
അതങ്ങനെ ഇപ്പൊ വെക്കുന്നില്ല, അങ്ങോട്ട് വെക്കുന്നില്ലല്ലോ.
കക്കജോ
ചക്കൂലല്ല,
ചക്കക്കുരു. ചക്ക എന്തേ ചേട്ടാ?
ചക്ക ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
പാഷൻ ഫ്രൂട്ട് വർഷങ്ങൾ കൂടി ഫ്രഷ് പാഷൻ ഫ്രൂട്ട് കഴിക്കണേ ഇവിടെ നിന്നാ. ഞാൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്കൊക്കെ. വീട്ടിൽ ഉണ്ടായിരുന്നു. പണ്ടപ്പള്ളിയിലെ വീട്ടിലില്ലാത്ത ഒന്നുമില്ലായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ഇതാ ഞാൻ എൻ്റെ കൊച്ചിന് ഇത് കൊണ്ട് കൊടുത്തു നോക്കാം. ഇതും വരെ ഇനി ഞാൻ തന്നെ ഇന്ന്
ഇന്നാളെ മുരിങ്ങാക്കോല് അവിയലുണ്ടാക്കി, പിന്നെ മുരിങ്ങാക്കോലിട്ട് ഞാൻ ചക്കക്കുരു വെച്ചു കൊടുത്തു. എപ്പോഴും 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 ചാറ് വെക്കണില്ലല്ലോ. വെച്ച കറികൾ ഇപ്പോഴും ഇരിക്കുവാന്ന് ഓർക്കണം.
എനിക്ക് ഇറച്ചി മീനൊക്കെ എനിക്കിഷ്ടം. എനിക്കിതാ ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേറെ വീട്ടിലെ ചേച്ചിമാരോ കൊച്ചന്മാരോട് ഇങ്ങനെ പറയുന്നുണ്ടോ? ഇങ്ങനെ ചെയ്യും. ആ ചേട്ടൻ ഇത് തന്നെ ഉണ്ടല്ലോ, ഈ ചേട്ടൻ ചെയ്തിട്ടുണ്ടല്ലോ.
എല്ലാ ഭർത്താക്കന്മാരും കൂടെ സംഘടിച്ചിട്ട് ചേട്ടനെ പിടിച്ചിരിക്കും.
ഓ
നീ കാരണം ഞങ്ങൾക്ക് വീട്ടിൽ സമാധാനം ഇല്ലടാന്ന് പറയും.
ഞാൻ ആർക്കും അങ്ങനെ ഒരു
ചേട്ടാ ഇങ്ങനെ തന്നെയൊക്കെ കിടന്നൊക്കെ ആയതുകൊണ്ട് ജീവിക്കാനൊക്കെ ഇതെല്ലാം തന്നെ ചെയ്ത് പഠിച്ചായോണ്ട് ചെയ്യാൻ മടിയില്ല, അത്രേ ഉള്ളൂ. ചക്കയല്ലേ അത്?
ഇതായിരിക്കൂലേ ഉണ്ടോ?
ആ ചക്ക എവിടെ അരിഞ്ഞത്?
ഇനി ഇതിൻ്റെ
ആ പച്ചമുളകല്ലായിരുന്നു
അപ്പം ഇതെന്താ തേങ്ങ പോകുന്നത് കേട്ടോ. ആ തേങ്ങ ഒത്തിരി ദിവസം ആയതാണ്.
അത്. കൊപ്ര അരച്ചത്, അതുകൊണ്ട് കേടാവില്ലായിരിക്കും.
പോയി.
പോയത് കൊപ്രയായിരുന്നു, ഉണക്ക കൊപ്രയായിരുന്നു.
ഇതെന്നാ സവോള, ഇത് കൊള്ളില്ല. ഇതാ ഇത് പിന്നെ കുഴപ്പമില്ല. ഇത് നിർത്തേ, അത് പറ്റില്ല. ഇവിടെ രണ്ട് മാങ്ങ.
അത് പണ്ടപ്പുള്ളിനെ കാണാൻ വെച്ചേക്കണ.
ഞാൻ പണ്ട കിളി ആക്കും കേട്ടോ.
പണ്ടപ്പുള്ളി.
അടുക്ക് പുറത്ത് നമുക്ക് വേണ്ടിയായിരുന്നു.
എനിക്കാണെങ്കിൽ ചെറുതായി ഇന്നലെ എനിക്ക് തലവേദനയായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഗുളികയും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ആയിട്ടൊരു തലവേദന എടുത്തോണ്ടിരിക്കുക.
മൈസൂർ പുക വന്നു പുക.
ഇങ്ങനെയൊക്കെ നിന്നെങ്കിലും ഞാൻ പോകാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാവേ. സെറ്റപ്പായിട്ടേ പോവുള്ളൂ
ആരെ?
കോളേജിലേക്ക്.
ഞാനാ.
ഞാൻ ഉടുത്തോണ്ട് പോയ സാരി തപ്പണം. ഇനി സിമ്പിളായൊരു സാരി എടുക്കണുള്ളൂ
ഇവിടെ 3 ദിവസം.
കോളേജിലേക്കാ.
ആ 3 ദിവസത്തെ വെള്ളമെല്ലാം ചെയ്യാം.
ഇതാ പറഞ്ഞ, ഒരു പണി എടുത്തോണ്ടിരിക്കുമ്പോൾ അടുത്ത പണി കണ്ടുപിടിക്കുക.
ആ ആ
വയറ് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. ഓ, ഫിൽറ്റർ ഇല്ലാതെ വെക്കുമ്പോഴാണോ ഈ ബട്ടൺ ഓൺ ആവണേ?
ഏതാ?
അറിയില്ല. വയറ് വേദന എടുക്കണുണ്ടല്ലോ, അതിനെന്തേലും പ്രതിവിധി ഉണ്ടോ?
ആ അരക്കുപ്പി ബ്രാൻഡ് കുടിക്കാം.
എന്താ ഉള്ളേ? പോ ചേട്ടാ. ചെത്തി തരുവോ? ചെത്തി തരുവോ?
ഇല്ല.
ആൻസിനെ പോയി വിളിക്കട്ടെ. ആൻസോച്ചാ, ആൻസ 9 മണിയായി. തൻ്റെ സ്കൂളിലൊന്നും പോണില്ലേ? 9 മണിയായി. 9:15-നല്ലേ നിന്റെ വണ്ടിയൊക്കെ? ടീച്ചറിനോട് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. കോളേജിൽ പോണ്ടേ? നിനക്ക് പരീക്ഷയല്ലേ, പഠിക്കണ്ടേ? എന്നാ വാങ്ങി വന്ന് എണീക്ക്, 9 മണിയായി. അവിടെയെല്ലാം ചൂടാക്കിക്കൊണ്ടിരിക്കുവാ. ഞാനൊന്നും ചെയ്തില്ല.
6 മണിയായില്ല, പോണുള്ളൂ.
ആകാൻ പോവല്ലേ?
ഞാൻ ചോദിച്ചോട്ടെ.
ആ എങ്ങനെയാടാ നീ എൻ്റെ കൂടെ വന്നില്ലേ?
ശരി.
ഞാൻ വിളിച്ച് പറഞ്ഞേക്കാ ടീച്ചറിനോട് കേട്ടോ. കേട്ടാ? വാ
ചോദിച്ചോ.
എടാ, അപ്പം നീ എൻ്റെ കൂടെ വരണ്ടേ?
നീ വന്നു കഴിഞ്ഞാ വരാം.
12 മണിക്കാടാ ഞാനും പപ്പ എല്ലാം കൂടെ പോണത്. പിന്നെ കഴിഞ്ഞിട്ടാ തിരിച്ചു വരുവുള്ളൂ കേട്ടോ. നീ എൻ്റെ കൂടെ വരണം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ. ബാഗൊക്കെ ഒന്ന് പിടിക്കണം, ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട വരും. വരാവോ? അങ്ങോട്ട് വാ.
ഞാൻ കൊണ്ടുവിടാം, എന്നിട്ട് വരാം.
അത് പറ്റൂല, അത് പറ്റൂല.
പറ്റൂല നീ ചുമ്മാ.
ചേട്ടൻ ജോലികൾ തുടരുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ചായ കുടിച്ച ഗ്ലാസ് വരെ കഴുകി വെക്കുന്ന ചേട്ടൻ. ഈ വീഡിയോ കണ്ട ആൾക്കാർ മൊത്തം എന്നെ ചീത്ത വിളിക്കാൻ ചാൻസ് ഉണ്ട്.
എഴുത്.
ആ ചേട്ടനെ ഇട്ട് പണിയിപ്പിച്ച പെണ്ണുമ്പളെ വീഡിയോയും പിടിച്ച് നടക്കുമെന്ന് പറയും. എന്നാ എനിക്ക് വയ്യാത്തോണ്ടാന്ന് പറ ചേട്ടൻ, പറ, ഞാൻ ചീത്ത ആക്കും.
എങ്ങനെ? ഓ പിന്നെ അങ്ങനെ ചീത്തൊന്നും പറഞ്ഞില്ല. അത് പറ്റില്ലാത്തതുകൊണ്ടല്ലോ ഞാൻ കയറി അടുക്കള കയറി. ഇല്ല ഞാൻ കയറുമോ? പിന്നെ അതിപ്പോൾ ഇന്ന പണി ഇന്നവർ ചെയ്യണമെന്നൊന്നും നിയമമൊന്നുമില്ല. അവനവൻ്റെ വീട്ടിൽ ഏത് പണി എല്ലാവരും കൂടെ ചെയ്യണമെന്ന് ഏറ്റവും നല്ലത്. ഞാനങ്ങനെ പഠിച്ചേക്കണം. പറ്റുന്നവർ ചെയ്യുക, ചെയ്യുന്ന ഭാഗം ക്ലിയർ ആക്കുക, അതേ ഉള്ളൂ. അല്ലാതെ ഇന്നവർക്ക് മാത്രമേ അടുക്കള പണി ഉള്ളൂ, അല്ല മിറ്റം അടിക്കാവുള്ളൂ, പെര അടിക്കാവുള്ളൂ എന്നൊന്നുമില്ല. സമയം കിട്ടുന്ന അനുസരിച്ച് അങ്ങ് ചെയ്തോളാം. അതിനിപ്പം ഒന്നും കാണില്ല. എന്തോരം വീട്ടിലാണുങ്ങൾ ഭാര്യമാരെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ അയൽവക്കത്തൊക്കെ ഉണ്ടല്ലോ, ടീച്ചർമാരുണ്ടല്ലോ, പെൻഷൻ പറ്റി അതൊന്നും അങ്ങനെയൊന്നും.
പല്ലൊക്കെ തേക്കടാ പോയി. നീ പല്ലും തേച്ചോ?
പള്ളി പോണില്ലേ?
ഇന്ന് പോകണ്ട ഞാൻ പറഞ്ഞ, എന്നെ എൻ്റെ കൂടെ വരാൻ വേണ്ടി.
അതിനാ അല്ല, 12 മണിക്കല്ലേ പോകണം, 11 മണിക്ക് 11:30-ക്കല്ലേ പോണേ നമ്മള്. പിന്നെ പള്ളി പോയിട്ട് വന്നിട്ട് പോന്നിട്ട് ആ ടീച്ചറിനോട് പറഞ്ഞിട്ട് പോന്നോട്ടെ. ആരെങ്കിലും പള്ളി പോകണ്ട, എന്നിട്ട് പള്ളി പറഞ്ഞാൽ കേൾക്കണ്ടേ?
പള്ളി പോണ്ടോ?
ഇന്നലെ ആദ്യം പറഞ്ഞേ.
ടീച്ചറിനോട് പറഞ്ഞിട്ടിങ്ങ് പോനം. പള്ളി കഴിയുമ്പോൾ വേദപാഠം പഠിക്കാൻ പോവരുത്.
ആ. ഏ.
ആ
ആ.
നിർമ്മല സ്കൂളിലേക്ക് പോകരുത്, പള്ളി പോയിട്ടിങ്ങ് പോരെ.
ആ ആ.
എന്നാ പൊക്കോ, എല്ലാം തിന്നിട്ട് പോണ്ടേ. ഇത് ആപ്പിളൊക്കെ എടുത്ത് കഴിച്ചോ.
അതിന് അല്ലാതെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പൊറോട്ട പിന്നെ അവന് പറഞ്ഞിട്ടില്ലേ, അത് ചൂടാക്കാം.
പൊറോട്ട ഉണ്ടല്ലേ? ആ ചൂടാക്കിയില്ലല്ലോ.
എന്താ സമയം വേണം? ഇതായാലും കപ്പ ഉണ്ട്, കപ്പ ചൂടാക്കാം.
രാവിലെ അത് കൊടുക്കണ്ട, ആപ്പിളൊക്കെ കഴിച്ചിട്ട് പോട്ടേന്ന്.
ആ എന്നാ പോട്ടെ.
പൊറോട്ട നോക്കാം.
എനിക്കിങ്ങനെ മയങ്ങി പോവാ ഞാൻ. അതിനങ്ങനെ ക്ഷീണത്തിൻ്റെ ആണോ?
കുഴപ്പമൊന്നുമില്ല.
എന്നാടാ നീ ഏതെങ്കിലും ഇട്ടോണ്ട് പോക്കോ, പള്ളിയിലല്ലേ.
ആ, പൊറോട്ട കുഴപ്പമില്ല. അല്ല, അതിൻ്റെ ചാർജ് തീരും.
എന്നതാ ചാർജോ?
മൊബൈലിൻ്റെ. ആ, ബാറ്ററി ചാർജ് പോകുന്നേ.
പോട്ടെ.
എത്രയുണ്ട്?
73.
എത്ര ഉണ്ടോ?
മാക്കുവിനെ കൊണ്ടുപോവാണോ?
വാ, അപ്പുറത്ത് വാ, അപ്പുറത്ത് ഏൽപ്പിട്ടു.
ഞാനിവിടെയാണോ? മാക്കോ മാക്കോ, വഴിക്കവിടെ ഈച്ച പോയാലും മേല് മാന്തണ പട്ടി. ചെള്ളും കാര്യമൊന്നുമില്ല, അവിടെ സ്പോട്ടാണെല്ലാം കറക്റ്റ് കൊടുത്തോണ്ടിരിക്കുന്നതാ. കുളിപ്പിക്കല്ല, ക്ലിനിക് പ്ലസ് ഒക്കെ ഇട്ടാ പട്ടി കുളിച്ച. ഇതെന്തോ അവന് പിന്നെ വയ്യാത്തയാന്ന് ഓർക്കാം. ഒരുത്തിനെ കൂട്ടിന്ന് ഞാൻ ഇറക്കി വിട്ടതാ, അവളും ദേ കയറിയിരിക്കും. ദേ ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ ചേട്ടാ. തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, തടി മറയണ കുഞ്ഞിപ്പുഴു, മാക്ക് എന്നൊരു കുഞ്ഞിപ്പുഴു, മക്കച്ചി എന്നൊരു കുഞ്ഞിപ്പുഴു.
വാ വാ വാ
പോകൂല.
വാ വാ. ഏ,
ആ
പോ, പോ, പോ. ഏ, ഏ.
ആപ്പിള് തിന്നുന്ന അനസുകുട്ടൻ.
വീഡിയോ പിടിക്കുന്ന വീട്ടു കൊച്ചു.
ഓ ഓ അല്ല, ഈ പൂവന വയ്യാത്ത ആ പെട കയറിയിരിക്കണ ഇരിപ്പ് നോക്കിക്കേ സുന്ദരി. പെരക്കാത്ത പണി കഴിഞ്ഞപ്പം ചേട്ടൻ പറമ്പിലേക്ക് പണിയാനിറങ്ങി. വേസ്റ്റെല്ലാം അങ്ങോട്ട് കൂടി കിടക്കണതെല്ലാം അങ്ങോട്ട് കൂട്ടുവോ, വെയിൽ വരുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട്. ആ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. എടാ പറ, അല്ലേ എല്ലാവരും കൂടെ പോണതാ. എൻ്റെ മക്കുഷ് നിൽക്കണുണ്ടോ എല്ലാവരും. ബാസ്കുവിനെ കഴിഞ്ഞ ദിവസം അവള് വരയ്ക്കാത്തിട്ടില്ലേ. ബാസ്കുവിന് ദാഹിച്ചപ്പോൾ അവൻ്റെ ഇറക്ക് വാതിലും തുറന്ന് കയറി വന്നിട്ട് ബൗന്ന് കുറച്ച് ചേട്ടൻ പേടിച്ചു പോയി. ഓർക്കപ്പുറത്ത് ഒരൊറ്റ കോര. എല്ലാവരും കിടന്ന് ഉറങ്ങുവാണോ, എനിക്ക് കുടിക്കാൻ വെള്ളം തന്നില്ലേ എന്നാരും. എന്നിട്ട് പിന്നെ ഞാനും ആൻസും കൂടെ പോയി എണീറ്റ് പോയി വെള്ളം എടുത്ത് കൊടുത്ത്. ചേട്ടനിനെ പട്ടീനെ വളർത്തി ശീലമില്ല, പട്ടീനെ വരയ്ക്കാത്തൊന്നും വളർത്തിയിട്ടൊന്നും ശീലമില്ലോ. ചേട്ടൻ പേടിച്ചു പോയി. ബാസ്കുവിനില്ലേ കൂട് കൊണ്ടുവരുമ്പോഴാണ് ബാസ്കുവിൻ്റെ വീട് കയറി താമസം ഗംഭീരമായിട്ട് ആഘോഷിക്കാനുള്ളതാണ്.
ചെവി ആട്ടിക്കൊണ്ട് വന്നു നോക്കിക്കേ. ഇതേ വരുന്നില്ല, അപ്പി ഇടണമെന്ന് തോന്നണു കേട്ടോ. അവിടെ നിർത്ത. അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ഓട്ടോ ഒക്കെ ഓടി കുറച്ചൊക്കെ നോക്കി ഒക്കെ അവൻ അപ്പി ഇടത്തുള്ളു. ഇന്ന് അപ്പിടാനുള്ള ചാൻസ് കുറവായിരിക്കും, ഇന്നലെ ഫുഡ് അങ്ങനെ കഴിക്കാത്തതുകൊണ്ടേ. എന്താ ബാസ്കിയോ, നീ എന്നോട് നോക്കണേ. പക്ഷെ ചേട്ടൻ്റെ കൈ ഇരിക്കുമ്പോൾ ഇവൻ എന്നെ മൈൻഡ് ചെയ്യത്തേ ഇല്ല. അല്ലാതെ ഞാൻ ഇച്ചിരി നേരം ഇപ്പം അവൻ്റെ അടുത്തൊക്കെ പോയി ഇരിക്കുകയാന്ന് വെച്ചാൽ അപ്പം അവൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. ചേട്ടൻ്റെ അടുത്ത് പോയി നിൽക്കണ നോക്കിക്കേ. ചേട്ടൻ്റെ നേരെ നോക്കണ കുഞ്ഞുമാക്കു ഒരു കടി അങ്ങ് കൊടുക്കാൻ തോന്നുന്നു പിടിച്ച്. പട്ടിക്ക് ശരിക്കും അറിയാം എത്രയും ഭാഗമാണ് വീടുള്ളൂ എന്നൊക്കെ. കുഞ്ഞുമാക്കു
ഓ, നമ്മുടെ ആളാ, പേടിക്കണ്ട. ഇതാ കട്ടണത്ത് നോക്കി ഓട്ടോമാറ്റിക് പോയതാ. ആ, ഇന്നലെ അങ്ങനെ ആയിരുന്നല്ലോ. ഇന്നലെ ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നാ പേത്താ പെയ്തു. എന്നാടാ? ഇന്നലെ പണി. ആ, ഇന്നലെ ചെയ്തില്ല അല്ലേ? ആ, ഇന്നലെ ജോർജ് വന്നിട്ടുണ്ടാവും. അവൻ അങ്ങനെ പോയപ്പോ വന്നാണ്, ചുമ്മാ വന്നാ. പിന്നെ ആ അപ്പുറത്തെ ആ പഴയ കടയിലെ രണ്ട് ടാപ്പ് ലീക്കണം, അത് നോക്കാൻ പോയാ.
ബാസ്കിയോ നിൽക്കണം നിപ്പ് കണ്ട എല്ലാവരും.
ആ, ഉണ്ടെണ്ടാ. വാ, വാ.
അതേ സാധനം പോയില്ല കേട്ടോ, മുള്ളാത്ത തളർക്കുന്നുണ്ട്.
പോയി.
ഇവിടെ വാഷിംഗ് മെഷീൻ കറങ്ങി അവർ ചോദിച്ചപ്പോൾ.
വാ ഇങ്ങോട്ട്. ഇപ്പൊ പോയി. പിന്നെ ഇപ്പൊ പോയി നമ്മുടെ.
ബൊമ്മാസിന് ഇതാണ് കുഴപ്പം. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ കോഴിയുടെ കാര്യമൊക്കെ എന്തായോ ആവോന്ന്. വീഡിയോ കാണാതെ പറയുന്നവരാ. കോഴി അതേ കറണ്ട് വന്നല്ലോ. കോഴീനെ കൊന്ന് കറി വെച്ചോന്നാണ് അവർ ഉദ്ദേശിച്ചത്. എൻ്റെ കുഞ്ഞുബൊമ്മ കൈയും കൊത്തി കിടക്കണുണ്ടോ എൻ്റെ കുഞ്ഞുബൊമ്മ. കക്കരു മൂന അവനെടുത്ത മുറ്റത്തേക്ക് കടത്താവോ ചേട്ടാ?
ഏതാ?
ഇവനെടുത്ത മുറ്റത്തേക്ക് കടത്താവോ? ഏ?
ഇങ്ങോട്ടാ ചേട്ടൻ എടുക്കണേന്ന്. ഇങ്ങാ കാലിനാട്ടോ വേദന, അങ്ങാ കാലിന്. ചേട്ടൻ്റെ ഇടത് കൈ ഇരിക്കണത്. ആ വെയിലാണല്ലോ,
ഓ പിന്നെ ഓ തണുപ്പല്ലാന്നോ?
പതുക്കെ കടുത്ത് ചേട്ടാന്ന്. ആ എന്തോ പറഞ്ഞ തിരിച്ചു പറ. ഇവന്റെ സംസാരം കാരണമാണ് ആളുകൾക്ക് ഇവനെ ഇഷ്ടം. അവൻ ചേട്ടനോട് എന്തോ പറഞ്ഞത് കേട്ടായിരുന്നോ?
ഇല്ല.
ദേ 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 പേരയുടെ ചോട്ടി കൊണ്ട് നിർത്തി ചേട്ടാ.
ഏ
ദേ പേരയുടെ അവിടെ കൊണ്ട് നിർത്ത്.
അതെന്തിനാ?
ഇവിടെ നിർത്തിയിട്ട് എന്തുവാ ആ പൂവനാണ്ട് പറയണ ചേട്ടനോട്. ഇവന്റെ സംസാരമാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇവനെ. ചേട്ടൻ അവനോടൊന്നും മിണ്ടിക്കേ, അവൻ ഒത്തിരി വർത്താനം പറയും, കുഞ്ഞു പിള്ളേർ പറയും പോലെ. ചേട്ടൻ അത് ശീലമില്ലാത്തോണ്ടാ. ദേ പറയണോ
എന്നാടാ
അവനെ എടുത്തേ.
അത് മതി.
ദേ പേരയുടെ ചോട്ടി കൊണ്ടുവിട,
അതിനെ നീ അവിടെ കൊണ്ടുവന്നേ?
അവൻ ഇച്ചിരി വെട്ടമൊക്കെ കാണട്ടെ.
ഇതെന്നെ വട്ടമില്ലേ?
ദേ പറയണ ഏതാണ്ട്
എന്നാ വാ.
കാല് വയ്യാത്തോണ്ടല്ലേന്ന്. ആ കാലിനാ വേദന. അതെ ചെയ്യാ, ഇനി എന്താ ചെയ്യാൻ പറ്റുമോ ചേട്ടാ കാല്?
അത് ഡോക്ടറെ
ഡോക്ടറുടെ
പെര തുറന്നിട്ടാ പോയത് അവൻ.
അടുത്ത് കൊണ്ടുപോയാലോ?
പെര തുറന്നിട്ടേക്കാ. നീ അടച്ചേ, അപ്പുറം പോയി.
അടയ്ക്കാ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയാലോ?
അവരെന്തെങ്കിലും മരുന്ന് വെച്ച് വിട്ടു. കൈ പുറത്ത് എങ്ങോട്ട് പോയി കൈ പുറത്തില്ല. അതടക്കുന്നേ.
കിടന്നതവിടെ. പണി തുടങ്ങിയാൽ പിന്നെ പണി തീരൂല.
അത്
എപ്പോഴും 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 ജോലി ചെയ്ത് ഒരെണ്ണം തീരുന്ന അടുത്ത് കണ്ടുപിടിക്കും.
ഇനി മുമ്പത്തെ അങ്ങനെ പറയാനുണ്ട്, കുറച്ചില്ല. ആൾക്കാർ കയറി വരുമ്പോൾ മോശമല്ലേ?
പറഞ്ഞ അടുത്തൊന്നും ഇഷ്ടം പോലെ ആളിങ്ങ് വരുവാന്ന്.
അതൊന്നും കാര്യമില്ല.
ഒരു 9 മക്കളുള്ള എന്നിട്ട് ഒരു മനുഷ്യനെ കാണാനില്ല. വന്നോര് വന്നോര് കടയിൽ വന്നിട്ട് പോകും.
വന്നിട്ടുണ്ടല്ലോ.
ആ വേറൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയേ. കഴിഞ്ഞ ദിവസം നമ്മുടെ കടയിലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു, ലിജ. സൗദിയിൽ വർക്ക് ചെയ്യുന്ന കേട്ടോ. അതേ ആൻസ് കുട്ടന് ഈത്തപ്പഴമൊക്കെ കൊണ്ട് കൊടുത്തിട്ടാ പോയത്. ഇത് കണ്ടോ? ഇതെത്ര 1 കിലോയാണോ ചേട്ടാ? ആ നല്ല ഫ്രഷ് സൗദിയിൽ നിന്ന് ചേട്ടൻ ഇഷ്ടം പോലെ കൊണ്ടുവന്നോണ്ടിരുന്നതാ. എനിക്ക് കൊണ്ട് തന്നിട്ടൊന്നുമില്ല. അല്ല ചേട്ടൻ സൗദിയിൽ നിന്നൊക്കെ വരുമ്പോൾ എനിക്കങ്ങൊന്നും കൊണ്ട് തന്നിട്ടില്ല എന്ന്.
അത് നീ ഇല്ലല്ലോ.
അത് ഞാനുണ്ടല്ലോ.
എല്ലാം തമ്പുരാനല്ലേ അറിയാവോ?
അപ്പൊ ദേ നമ്മുടെ കടയിൽ അത് ഏറ്റവും രസം എന്താണെന്നറിയോ? അത് ഭയങ്കര രസമാ. കണ്ടിട്ടായിരുന്നു മൺഡേയോ സൺഡേയോ ഞാൻ കടയിൽ വരുമെന്നും പറഞ്ഞു, ഞങ്ങൾ വരുന്നുണ്ടെന്നും പറഞ്ഞ്. അപ്പൊ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നാട്ടിൽ വന്ന് സ്പോട്ടിൽ ഇറങ്ങിയ വഴി നേരെ ദേ കടയിലേക്ക് ഓടിപ്പാഞ്ഞ് വന്നേക്കുവാ നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. അത് ഭയങ്കര ഇതായിപ്പോയി. ആരെങ്കിലും നാട്ടിൽ വരുമ്പോ അല്ലേ വീഡിയോ കണ്ട സബ്സ്ക്രൈബേഴ്സിനെ അല്ല വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇടുന്നവരെ കാണാനായിട്ട് ഓടിപ്പാഞ്ഞ് വരുന്നത് അങ്ങനെ ചരിത്രത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. വീട്ടിൽ വന്ന് ഇറങ്ങിയ വഴി നേരെ നമ്മളെ കാണാൻ വെച്ച് പിടിച്ചത്. ദൈവമേ, ആ പിള്ളേരെ ഇപ്പൊ പോവാ അല്ലെങ്കിൽ പിന്നെ പോക്ക് നടക്കൂലെന്ന് പറഞ്ഞത്. രണ്ട് കുഞ്ഞിക്കകളെ ഇത്രയേ ഉള്ളു. അപ്പോൾ അവരുടെ പേരെന്നായിരുന്നു ചേട്ടാ? പ്രത്യേക പേരായിരുന്നല്ലോ ചേട്ടാ. ജാനീസോ ജെറമിയയോ?
ഭയങ്കര വായിക്കൊള്ളില്ലാത്ത പേരാണ്.
ആ നല്ല അടിപൊളി പേരാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. രണ്ട് ക്യൂട്ട് കുട്ടീസ് നമ്മളിതാ ഇവിടെ ആഡ് ചെയ്യാട്ടോ ഫോട്ടോസ് അവരുടെ. എന്നാണേലും ഭയങ്കര സന്തോഷം. നമ്മൾ അതാ കുഞ്ഞു പിള്ളേരെ വീഡിയോ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരണോളം വരെ അവരത് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവർ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. നമ്മളെ കാണാൻ വരുമ്പം അങ്ങനെ പറയണം ഇങ്ങനെ പറയണം, കാണുമ്പോൾ തന്നെ welcome to Bindu'Zz DreamZz എന്ന് പറയണമെന്ന് ഒക്കെ നേരെ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടു പേർക്കും ഭയങ്കര നാണം. ഇത് രഹസ്യമായിട്ടറിയാം, welcome to Bindu'Zz DreamZz. അപ്പോൾ ഒരു കാര്യം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ചെറിയ കുട്ടികൾ വരെ നമ്മുടെ വീഡിയോസ് സൂക്ഷ്മതയോടെ കാണുന്നുണ്ട്. എന്തോ ഒരു പ്രത്യേകത അതിനകത്തുള്ളത് കൊണ്ടാണല്ലോ പിള്ളേരത് കാണുന്നത്. ഞാനായാലും അവരതേ നാട്ടിൽ വന്നേ അവിടെ കൊണ്ടുവിട്ട പൂവൻ ദേ പോയി കിടക്കണം തണുപ്പടിക്കാൻ.
ആ ലൈറ്റർ ഓർമ്മ കിട്ടാവോ?
ആ അവിടെ കൊണ്ടുവിട്ട ബൊമ്മാസ് പോയി കിടക്കണ കിടപ്പൊക്കെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓഹ്, നടക്കാൻ വയ്യ. എന്നാലും ചേട്ടൻ്റെ കൂടെ ഇങ്ങനെ നടക്കാം. ചേട്ടനപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുവാണേ. എനിക്ക് ഇന്നലെ മാമ്പഴം തിന്നാൻ കൊതിയാന്ന്,
കേടുണ്ട് കേട്ടോ.
പറഞ്ഞപ്പോൾ വാങ്ങിച്ചു തന്നാട്ടോ.
അതിപ്പോൾ ചെത്തി കൊടുക്കണ്ടോന്ന് പോയി.
സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയൊക്കെയാ, ചെത്തിത്തരും, വാരിയും തരും, വായിൽ വെച്ച്.
ചവച്ച് ഞാൻ തരാം, എന്നിട്ട് ഞാനങ്ങ് തരാം.
വേണ്ട വേണ്ട. എന്റെ പൊന്നോ, ചേട്ടനെ ഞാൻ മുക്കി പിടിക്കണ മാത്രം ഇഷ്ടമല്ലാത്തേ ഉള്ളൂ.
കത്തി പണിയുമ്പോൾ
ഇന്നലെ ചേട്ടൻ കാറെ കിടന്ന് ഉറങ്ങി എണീറ്റപ്പോൾ മൂക്കൊക്കെ ചുവന്ന് ചോര പോലെ ഇരുന്ന്. അതെന്നാ അതുകൊണ്ടാണോ?
AC ഇട്ടല്ലേ, പിന്നെ ജലദോഷം ഉണ്ടായിരുന്നു. AC ഇട്ടപ്പോൾ ജലദോഷമായില്ലേ, ഇപ്പോഴുണ്ട് ജലദോഷമുണ്ട്.
ചേട്ടൻ ഭയങ്കര കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ. ഇത് എന്നെ ഉണ്ടാക്കണേന്ന് വെച്ചപ്പോ കപ്പ ബിരിയാണിയാണ്. എനിക്ക് ഇച്ചിരി തരുമോ? കണ്ടപ്പോൾ കൊതി വന്നു. ഇത് ബീഫ് ഫ്രൈ, കപ്പ ചുമ്മാ പുഴുക്ക്, പൊറോട്ട, ബീഫ് കറി ചൂടാക്കിയില്ലേ?
ചിക്കൻ അതന്നെ ആക്കണം.
ബീഫ് കറി
അത് ബീഫ് ഏതാ?
ഏ ഇത് ഫ്രൈ ആയിരുന്നു. ഫ്രൈ
എല്ലാം കൂടെ കൂട്ടിയാ ഞാൻ ഫ്രൈ ആക്കിയതല്ലേ?
കറി ഫ്രൈ ആക്കിയോ?
അതെല്ലാം കൂടെ.
അപ്പൊ ചാറോ?
ഏ?
ചാറ് വെച്ചായിരുന്നേ?
ചാറ് കൂട്ടിയാ അതല്ലേ അങ്ങനെ ആയത്. എനിക്ക് അങ്ങനെ ആവൂല.
ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയാക്കി. എന്നെ പറ്റി എന്താ അറിയാം? മാങ്ങ പൊളി കേട്ടോ.
അതൊരു സൈഡ് കൊള്ളാതെ എടുക്കണ്ട നമുക്ക്.
അല്ല, അതെടുക്കില്ല.
ചതഞ്ഞതായിരുന്നു തോന്നുന്നു.
നമ്മൾ നോക്കുമ്പോൾ പുറമെ നോക്കുമ്പോൾ അറിയില്ല.
Thank. അയ്യോ പുളിയാ ചേട്ടാ, മധുരം ഇല്ല.
എനിക്ക് തോന്നി മാങ്ങപ്പഴം മേടിക്കരുത്, ഇല്ലെങ്കിൽ നാടൻ മാങ്ങപ്പഴം ഉണ്ടെങ്കിൽ ഞാൻ
ഒരു ചൊവ പോലെ.
പിന്നെ നീ പറഞ്ഞുകൊണ്ട് മേടിച്ചു. ഇനി പിന്നെ അത് നോക്കാൻ എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം മേടിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കണ്ടപ്പോൾ തന്നെ എനിക്കൊരു നിന്നോട് പറഞ്ഞാൽ നീ അമ്മയുടെ വലിയ എടുക്കില്ല.
അപ്പുറത്തെ കടയിൽ മാമ്പഴം ഇരിക്കണ കണ്ടോണ്ടാ പറഞ്ഞേ. പക്ഷെ അവിടെ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നു.
നിനക്ക് ചായ വേണോ?
വേണ്ട.
വേണ്ടല്ലോ. എന്നാ പിന്നെ ഞാൻ പിന്നെ ആ പായസം ഉണ്ടല്ലോ, അത് കഴിച്ചാൽ മതി.
പായാസം. പായസം ഞങ്ങക്ക് തിന്നാ പുഴുക്ക്.
എന്നത് ഭക്ഷണം ഞാൻ റെഡിയാണ്.
അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ രാവിലത്തെ ഒരു വീഡിയോ. ഇനി നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Signing off, Bindu'Zz DreamZz. Bye.